തുടിപ്പുകളും അല്ലെങ്കിൽ സ്പന്ദനങ്ങളും ഒക്കെ ആയിട്ടുള്ള ബന്ധപ്പെട്ടുള്ള തലക്കെട്ടാണ് മിക്ക പത്രങ്ങളും. ചന്ദ്രികയും ദേശാഭിമാനിയും കേരള കൗമുദിയൊക്കെ തുടിപ്പുകൾ തേടി എന്നൊക്കെ പറഞ്ഞുള്ള തലക്കെട്ടാണ്. ചന്ദ്രികയും തുടിപ്പുകൾ തേടി മരണം 338 എന്നാണ് പ്രധാന തലക്കെട്ടായി കൊടുത്തിരിക്കുന്നത്. ഇന്നലെ കണ്ടെത്തിയത് 18 മൃതദേഹങ്ങൾ, 46 മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞു. നാലാം നാൾ നാടിതുവരെ കാണാത്ത രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞാണ് CK തൻസീറിന്റെ ഒരു ചിത്രം പങ്കുവെക്കുന്നു. മണ്ണിനടിയിൽ നിന്ന് ശ്വാസത്തുടിപ്പുകളുടെ റഡാർ സിഗ്നൽ ലഭിച്ച സ്ഥലത്ത് രാത്രിയിലും പരിശോധന നടത്തുന്ന ഒരു ചിത്രമാണ് പങ്കുവെക്കുന്നത്. ചൂരൽമലയിൽ നിന്നും KS മുസ്തഫയാണ് വാർത്ത പങ്കുവെക്കുന്നത്. കുത്തിയൊലിച്ചെത്തിയ പാറക്കൂട്ടങ്ങളും വൻമരങ്ങളും തകർത്തെറിഞ്ഞ മുണ്ടക്കൈ പ്രദേശങ്ങളിൽ ജീവന്റെ തുടിപ്പുകളുണ്ടെന്ന പ്രത്യാശയുടെയും നിരാശയുടെയും നാലാം നാൾ. പ്രതീക്ഷകൾ അറ്റിടത്ത് നിന്ന് റഡാർ സിഗ്നൽ നൽകിയ പ്രകാശത്തിൽ ഇന്നലെ രാത്രി വൈകിയും പരിശോധന നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. മുണ്ടക്കൈ മേഖലയിലെ മണ്ണിനടിയിൽ നിന്നും ശ്വാസോച്ഛ്വാസം എടുക്കുന്ന റഡാർ സിഗ്നൽ വലിയ പ്രതീക്ഷയായിരുന്നു. മനുഷ്യന്റെ തുടിപ്പാണ് ഇതെന്ന് ഉറപ്പില്ലെങ്കിലും 4 മണിക്കൂറുകളോളം പരിശോധന നടന്നു. എല്ലാ ഫോഴ്സുകളും ഇവിടെ കേന്ദ്രീകരിച്ചു. ദുരന്തമുഖത്ത് നിന്ന് ഒരു സന്തോഷ വാർത്തയെങ്കിലും ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ എല്ലാവരും കാത്തിരുന്നു. എന്നാൽ ഒന്നും കണ്ടെത്താനാകാതെ ഒടുവിൽ ദൗത്യം അവസാനിപ്പിക്കുകയായിരുന്നു. ഇവിടെ ഒരു മനുഷ്യനും അവശേഷിക്കുന്നില്ലെന്ന് സൈനിക ശാസ്ത്രജ്ഞൻ വ്യക്തമാക്കി. മനുഷ്യനല്ലാതെ ഏതെങ്കിലും ചെറിയ ജീവജാലങ്ങളുടെ സാന്നിധ്യമാകാമെന്ന വിലയിരുത്തലിലാണ് ഇവിടെ തിരച്ചിൽ അവസാനിപ്പിച്ചത്. Attamala, Mundakkai, Punchirimattom, Vellarmala village road, GVHSS Vellarmala, പുഴയുടെ അടിവാരം എന്നീ മേഖലകളിൽ നിന്നും ഇന്നലെ 18 മൃതദേഹങ്ങൾ കണ്ടെടുത്തു. ഇതോടെ അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ എണ്ണം 338ആയി. ഇതിൽ 146 പേരുടെ മൃതദേഹമാണ് ബന്ധുക്കൾ തിരിച്ചറിഞ്ഞത്. 207 മൃതദേഹങ്ങളുടെയും 134 ശരീരഭാഗങ്ങളുടെയും പോസ്റ്റ്മോർട്ടം നടന്നു. 273 പേരാണ് ദുരന്തമുഖത്ത് നിന്നുമെത്തിയ ഇപ്പോൾ ആശുപത്രിയിൽ കഴിയുന്നത്. 187 പേർ ഇതിനകം ആശുപത്രി വിട്ടു. ഉരുൾപൊട്ടി നാമാവശേഷമായ പ്രദേശങ്ങളിൽ യന്ത്രോപകരണങ്ങളും അത്യാധുനിക സെൻസറുകളും മനുഷ്യാധ്വാനവും സമന്വയിപ്പിച്ച് നാളിതുവരെ കാണാത്ത രക്ഷാപ്രവർത്തനമാണ് നാലാം നാൾ നടന്നത്. 68 മണ്ണുമാന്തി യന്ത്രങ്ങളും ക്രെയിനുകളുമെല്ലാം ചേർന്ന് ദുരന്തഭൂമി ഉഴുതുമറിച്ചാണ് പരിശോധന. 2 ഹെലികോപ്റ്ററുകളും 8 ഡ്രോണുകളും സഹായത്തിനുണ്ട്. ഇന്ത്യൻ സേനയുടെ Electronics and Mechanical Engineers Branch, Territorial Army, Defence Security Corps, Navy, Coast Guards, Military Engineering Group എന്നിവയിൽ നിന്നായി 640 പേരാണ് തിരച്ചിലിൽ പങ്കെടുത്തത്. ദേശീയ ദുരന്ത നിവാരണ സേന 120 അംഗങ്ങൾ, വനം വകുപ്പ് 56, സിവിൽ ഡിഫൻസ് വിഭാഗം അടക്കം സംസ്ഥാന ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസ് 460, police special operation group 64, Tamil Nadu fire and rescue വിഭാഗം 44, ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഡെൽറ്റ സ്ക്വാഡ് 15, പോലീസിന്റെ ഇന്ത്യൻ റിസർവ് ബറ്റാലിയൻ 15 എന്നിവരെയും വിവിധ സെക്ടറുകളിലായി വിന്യസിപ്പിച്ചു. കേരള പോലീസിന്റെ K9 സ്ക്വാഡിൽപ്പെട്ട 3 നായകളും കരസേനയുടെ K9 സ്ക്വാഡിൽപ്പെട്ട 3 നായകളും ദൗത്യത്തിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞാണ് റിപ്പോർട്ട്. പുനരധിവാസത്തിന് മുസ്ലിം ലീഗ് ധനസമാഹരണം ആരംഭിച്ചു. ഫണ്ട് ശേഖരിക്കുന്നത് ആഗസ്റ്റ് 15 വരെ എന്ന് പറഞ്ഞ് വയനാടിന്റെ കണ്ണീരൊപ്പാൻ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ആഹ്വാനം ചെയ്ത പുനരധിവാസ ഫണ്ടിന്റെ ധനസമാഹരണം പ്രത്യേകം തയ്യാറാക്കിയ ആപ്പ് വഴി ആരംഭിച്ചു. പാണക്കാട് നടന്ന ചടങ്ങിൽ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ആപ്പിന്റെ ലോഞ്ചിങ് നിർവഹിച്ചു. ഫണ്ടിലേക്കുള്ള ആദ്യ സംഭാവന 50 ലക്ഷം രൂപ തിരുനാവായ എടക്കുളം സ്വദേശി അബ്ദുസമദ് ബാബു സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് കൈമാറി. മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ വിപുലമായ സന്നാഹങ്ങളോടെ രക്ഷാപ്രവർത്തനങ്ങൾ നടന്നു വരികയാണെന്നും സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. മണിക്കൂറുകൾക്കകം 1 കോടി കവിഞ്ഞു എന്നുള്ള ഒരു വാർത്തയുമുണ്ട്. ഇന്നലെ രാത്രിയോടെ 2 കോടി കവിഞ്ഞു എന്നും അറിയിക്കുകയാണ്. ഓൺലൈൻ ആയിട്ടാണ് ഓരോ വളരെ വിപുലമായ ഒരു ആപ്പ് സംവിധാനമാണ്. ഓരോരുത്തരും നൽകിയതൊക്കെ വളരെ വിശദമായിട്ട് ഓരോ ജില്ലകൾ തോറുമുള്ള കണക്കും ഒക്കെ കിട്ടുന്ന ഒരു ആപ്പാണ്. തീരാവേദന ചാലിയാറിൽ നിന്ന് ഇതുവരെ കണ്ടെടുത്തത് 188 മൃതദേഹങ്ങൾ, അഞ്ചാം ദിനവും തിരച്ചിൽ എന്ന് പറഞ്ഞ് നിലമ്പൂരിൽ നിന്നും വരുന്ന വാർത്ത. വയനാട് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരിച്ചവരെ കണ്ടെത്താൻ ചാലിയാറിൽ അഞ്ചാം ദിവസവും തിരച്ചിൽ നടത്തി. ഇന്നലെ മാത്രം 16 മൃതദേഹങ്ങൾ കണ്ടെടുത്തു. ഇതിൽ പൂർണ്ണ ശരീരങ്ങൾ 6ഉം ശരീരാവശിഷ്ടങ്ങൾ 10ഉമാണ്. ഇതുവരെ 5 ദിവസങ്ങളിലായി ലഭിച്ചത് 68 മൃതദേഹങ്ങളും 121 ശരീരഭാഗങ്ങളും ഉൾപ്പെടെ 188 മൃതദേഹങ്ങളാണ്. ചാലിയാർ പുഴയുടെ വിവിധ കടവുകളിൽ നിന്നും ലഭിച്ചത് ഇതുവരെ ആകെ 180 എണ്ണം പോസ്റ്റ്മോർട്ടം ചെയ്തു. 149 എണ്ണം വയനാട്ടിലേക്ക് കൊണ്ടുപോയി. 3 എണ്ണം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. Police, fire force, NDRF, youth league, white guard, നാട്ടുകാർ, മറ്റ് നൂറുകണക്കിന് വളണ്ടിയർമാർ തുടങ്ങിയവരാണ് തെരച്ചിൽ നടത്തുന്നത്. വ്യാപകമായ തെരച്ചിൽ ആണ് ചാലിയാറിൽ നടക്കുന്നത്. പോത്തുകൽ പ്രദേശത്തിന് സമീപം വനത്തിന് ഉള്ളിലേക്ക് കയറിയാണ് തെരച്ചിൽ. തിരച്ചിലുമായി ബന്ധപ്പെട്ട് മന്ത്രി പി പ്രസാദിന്റെ നേതൃത്വത്തിൽ ജില്ലാ ആശുപത്രിയിൽ യോഗം ചേർന്നു. ഹെലികോപ്റ്റർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും തെരച്ചിലിന് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ചാലിയാർ പുഴ ഒഴുകുന്ന ഉൾവനത്തിലൂടെ കിലോമീറ്ററുകളോളം ദൂരത്തിലാണ് ഇന്നലെയും തെരച്ചിൽ നടത്തിയത്. കാൽനടയായും മൃതദേഹം ചുമലിലേറ്റിയുമാണ് പുഴയുടെ മറുകരയിലെത്തിക്കുന്നത്. വരും ദിവസങ്ങളിലും തിരച്ചിൽ തുടരുമെന്ന് രക്ഷാപ്രവർത്തകർ അറിയിച്ചു. സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് താഴെ വരെ തിരച്ചിൽ നടത്തും. വയനാട്ടിൽ സൂചിപ്പാറ വെള്ളച്ചാട്ടം വരെ തിരച്ചിൽ നടത്തുന്നതിന് വയനാട്ടിലെ സംഘങ്ങൾക്കും നിർദ്ദേശമുണ്ട്. മുഴുവൻ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും കണ്ടെത്തും വരെ തിരച്ചിൽ തുടരും. മന്ത്രിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നു എന്നുള്ള ഒരു തലക്കെട്ടും നിലമ്പൂരിൽ നിന്നും വരുന്നു.
സംയുക്ത സേന ഹെലികോപ്റ്ററിൽ തെരച്ചിൽ നടത്തിയെന്ന് എടക്കരയിൽ നിന്നും. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ചാലിയാറിലൂടെ ഒഴുകിയെത്തിയ മൃതദേഹങ്ങൾക്കായി ചോപ്പറിലും തിരച്ചിൽ. വനം പോലീസ് തണ്ടർബോൾട്ട് സംഘം സംയുക്തമായി ഇന്ത്യൻ വ്യോമസേനയുടെ ഹെലികോപ്റ്ററിലാണ് വെള്ളിയാഴ്ച തെരച്ചിൽ നടത്തിയത്. അരാണിപ്പുഴ മുതൽ ബാലൻതണ്ട് വരെയുള്ള ഭാഗങ്ങളിൽ തെരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും തന്നെ കണ്ടെത്താനായില്ല. രക്ഷാപ്രവർത്തകർക്ക് നടന്നെത്താൻ കഴിയാത്ത ദുർഘട വനമേഖലയാണിത്. വയനാട് വാടേരി ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്നും താഴേക്ക് പരിശോധന നടത്തി വരുന്ന സംഘത്തെയും കണ്ടുമുട്ടി എന്നും പറയുന്നു. തീരങ്ങളിൽ പുതഞ്ഞ മൃതദേഹങ്ങൾ കണ്ടെത്താൻ കടാവർ നായയും എന്ന് പറഞ്ഞ് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ ചാലിയാറിലൂടെ ഒഴുകിയെത്തി മണ്ണിനടിയിൽ പുതഞ്ഞ മൃതദേഹങ്ങൾ കണ്ടെത്താൻ കടാവർ നായയും ഇടുക്കിയിൽ നിന്നുമാണ് ഏഞ്ചൽ എന്ന കടാവർ നായയെ വെള്ളിയാഴ്ച ഇരുട്ടുകുത്തിയിൽ എത്തിച്ചത്. മണ്ണിനടിയിൽ പുതഞ്ഞ മൃതദേഹങ്ങൾ മണത്ത് കണ്ടെത്താൻ പ്രത്യേക പരിശീലനം നേടിയ കേരളത്തിലെ നായകളിൽ ഒന്നാണ് ഏഞ്ചൽ എന്ന് പറയുന്നു. വൈറ്റ് ഗാർഡ് ഇന്ന് ഊർജിത തെരച്ചിൽ നടത്തും എന്നുള്ള ഒരു വാർത്തയും നിലമ്പൂരിൽ നിന്നുമാണ്. വയനാട് മേപ്പാടി മുണ്ടക്കൈ ഉരുൾപൊട്ടലിനെ തുടർന്ന് ഇനിയും കണ്ടെത്താനുള്ളവർക്ക് വേണ്ടി ഇന്ന് വൈറ്റ് ഗാർഡ് ഊർജിത തെരച്ചിൽ നടത്തുമെന്ന് ജില്ലാ യൂത്ത് ലീഗ് പ്രസിഡന്റ് ഷെരീഫ് കുറ്റൂരും ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫും പറഞ്ഞു. ദുരന്തം നടന്നതിന് ശേഷം കഴിഞ്ഞ എല്ലാ ദിവസങ്ങളിലും വൈറ്റ് ഗാർഡ് ചാലിയാറിന്റെ തീരങ്ങളിൽ വ്യാപക തെരച്ചിൽ നടത്തിയിരുന്നു എന്ന് പറഞ്ഞാണ് വാർത്ത. ആക്കോട് ഭാഗത്ത് നിന്നും ശരീരഭാഗങ്ങൾ കണ്ടെടുത്തു എന്ന് പറഞ്ഞ് വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ചാലിയാറിൽ വാഴക്കാട്, വാഴയൂർ പ്രദേശങ്ങളിൽ തിരച്ചിൽ ഊർജിതമാക്കി. ഇന്നലെ വാഴക്കാട് ആക്കോട് ഭാഗത്ത് നിന്ന് പൂർണ്ണമായും അളിഞ്ഞ നിലയിൽ ശരീരഭാഗങ്ങൾ കണ്ടെത്തി. കഴിഞ്ഞ ദിവസം ഒരു കുട്ടിയുടെ മൃതദേഹം ലഭിച്ചിരുന്നു. പോലീസ്, ട്രോമാ കെയർ, TDRF, സന്നദ്ധ പ്രവർത്തകർ എന്നിവരുടെ നേതൃത്വത്തിലാണ് ബോട്ട്, തോണി എന്നിവയുടെ സഹായത്തിൽ പരിശോധന നടക്കുന്നത്. വാഴയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PK Vasudevan master, എൻ്റെ പഞ്ചായത്താണ് വാഴയൂർ എന്ന് പറയുന്നത്, panchayat member Anilkumar, Kondotty DYSP P Shibu, Vazhakkad inspector Rajan Babu തുടങ്ങിയവർ നേതൃത്വം നൽകി എന്ന് പറഞ്ഞാണ് ഒരു ഫോട്ടോ അടക്കം വാർത്ത. ചാലിയാർ പുഴയിലൂടെ ഒഴുകി വന്ന പശുവിന്റെ ജഡവും കൊമ്പും തരിപ്പുംപൊട്ടി ഭാഗത്ത് അടിഞ്ഞുകൂടിയപ്പോൾ എന്ന അടിക്കുറിപ്പോട് കൂടിയും ഒരു ചിത്രമുണ്ട്. അതോടൊപ്പം തന്നെ ആക്കോട് ഭാഗത്തു നിന്ന് കണ്ടെത്തിയെന്ന എൻ്റെ പഞ്ചായത്തിന്റെ അതിർത്തിയാണ് ഇന്നലെ സൂചിപ്പിച്ചതുപോലെ കണ്ടെത്തിയത് ഒരു ലിവറിന്റെ ഭാഗമാണ്. പുഴയുടെ ഉപരിതലത്തിൽ പുഴയിലേക്ക് ചാഞ്ഞു കിടക്കുന്ന ഒരു കൊമ്പിൽ തട്ടി നിൽക്കുന്ന രീതിയിലാണ് ഇത് കണ്ടെത്തിയത് എന്ന് കൂടി അറിയിക്കുകയാണ്. ദുരന്തമുഖത്ത് മഞ്ചേരിയും വെള്ളം നിറഞ്ഞ് ക്വാറികൾ എന്നുള്ള ഒരു വാർത്ത മഞ്ചേരിയിൽ നിന്നും വരുന്നു. ദേശീയ പേജിൽ നീറ്റ് റദ്ദാക്കില്ല ആവർത്തിച്ച് സുപ്രീം കോടതി. ഈ വർഷം തന്നെ തിരുത്തൽ നടപടികൾ എടുക്കണം. സാങ്കേതിക സുരക്ഷ വർദ്ധിപ്പിക്കാൻ കേന്ദ്ര സമിതിയോട് കോടതി. +2 സപ്ലിമെന്ററിയും തോറ്റ് നീറ്റിലെ സ്റ്റാർ എന്ന് പറഞ്ഞ് നീറ്റ് UG പരീക്ഷയിൽ 720-ൽ 705 മാർക്ക് നേടിയ വിദ്യാർത്ഥിനി +2 സപ്ലിമെന്ററി പരീക്ഷയിലും ദയനീയമായി തോറ്റമ്പി. നേരത്തെ +2 വാർഷിക പരീക്ഷയിലും അഹമ്മദാബാദ് സ്വദേശിയായ കുട്ടി ഫിസിക്സിന് പരാജയപ്പെട്ടിരുന്നു. നീറ്റ് പരീക്ഷയിൽ ഫിസിക്സിൽ 99.89, കെമിസ്ട്രിയിൽ 99.86, ബയോളജിയിൽ 99.14 മാർക്ക് നേടി ശ്രദ്ധേയമായ പ്രകടനം നടത്തിയ കുട്ടിയാണ് സപ്ലിമെന്ററി പരീക്ഷയിലും തോറ്റത്. മാർച്ചിൽ നടന്ന ഹയർ സെക്കൻഡറി ബോർഡ് പരീക്ഷയിൽ 700-ൽ 352 മാർക്ക് മാത്രമാണ് നേടിയത്. ഫിസിക്സ്, കെമിസ്ട്രി വിഷയങ്ങളിൽ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞാണ് റിപ്പോർട്ട് വിശദമായി തുടരുന്നത്. തനിക്കെതിരെ റെയ്ഡിന് ഇഡി നീക്കമെന്ന് രാഹുൽ, ചായയും ബിസ്ക്കറ്റുമായി കാത്തിരിക്കുന്നുവെന്ന് പരിഹാസം. പാർലമെന്റിൽ നടത്തിയ ചക്രവ്യൂഹ പ്രസംഗത്തിന്റെ പശ്ചാത്തലത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തനിക്കെതിരെ റെയ്ഡ് നടത്താൻ പദ്ധതിയിടുന്നതായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ഇഡിക്ക് ഉള്ളിൽ ഉള്ളവരിൽ നിന്ന് തന്നെയാണ് വിവരം അറിഞ്ഞതെന്നും ചായയും ബിസ്ക്കറ്റും തയ്യാറാക്കി അവരെ കാത്തിരിക്കുകയാണെന്നും രാഹുൽ പരിഹസിച്ചു എന്ന് പറഞ്ഞാണ് 3 കോളം വാർത്ത. ആധാർ വിവരം കോടതിക്ക് ആവശ്യപ്പെടാമെന്ന് ഡൽഹി ഹൈക്കോടതിയുടെ ഒരു നിരീക്ഷണം. ഹിമാചൽ മേഘവിസ്ഫോടനം തെരച്ചിൽ ഊർജിതം എന്ന് പറഞ്ഞ് ഷിംലയിൽ നിന്നും. ഹിമാചൽ പ്രദേശിലെ മേഘവിസ്ഫോടനത്തിൽ കാണാതായ 45 പേരെ കണ്ടെത്താനുള്ള ശ്രമം ഊർജിതമാക്കി കരസേന, ദേശീയ ദുരന്ത നിവാരണ സേന, ഇന്തോ ടിബറ്റൻ ബോർഡർ പോലീസ്, സംസ്ഥാന ദുരന്ത നിവാരണ സേന, പോലീസ്, ഹോംഗാർഡുകൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം. കാണാതായവരെ കണ്ടെത്താൻ ഡ്രോണുകളുടെ സഹായവും തേടിയിട്ടുണ്ട്. മണ്ഡി, ഷിംല, കുള്ളു ജില്ലകളിലാണ് വ്യാപകമായ മേഘവിസ്ഫോടനം ഉണ്ടായത് എന്ന് പറയുന്നു. ഇലക്ട്രൽ ബോണ്ട് അന്വേഷണം വേണമെന്ന് ഹർജി തള്ളി. ഇലക്ട്രൽ ബോണ്ട് സംഭാവനകളിലൂടെ നടന്നത് കോർപ്പറേറ്റുകളും രാഷ്ട്രീയ പാർട്ടികളും തമ്മിലെ അവിശുദ്ധ കൂട്ടുകെട്ടാണെന്ന ആരോപണം അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കണമെന്ന ആവശ്യം സുപ്രീംകോടതി തള്ളി എന്നാണ് രത്ന ചുരുക്കം. ഇസ്മായിൽ ഹനിയ വധം 2 മാസം മുമ്പ് മുറിയിൽ ബോംബ് സ്ഥാപിച്ചു എന്ന് പറഞ്ഞ് ഹമാസ് രാഷ്ട്രീയ വിഭാഗം നേതാവ് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് മാസങ്ങൾക്ക് മുമ്പ് പദ്ധതിയിട്ടിരുന്നതായി റിപ്പോർട്ട്. ഹനിയ താമസിച്ച ടെഹ്റാനിലെ ഗസ്റ്റ് ഹൗസിൽ 2 മാസം മുമ്പ് സ്ഥാപിച്ച ബോംബ് പൊട്ടിത്തെറിച്ചാണ് ദുരന്തമുണ്ടായതെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു എന്ന് പറയുന്നു. രക്തസാക്ഷിത്വം സന്തോഷത്തോടെ ഏറ്റുവാങ്ങുന്നു എന്ന് ഹനിയയുടെ മരുമകൾ. ഇസ്രായേൽ ഹനിയയുടെ രക്തസാക്ഷിത്വം സന്തോഷത്തോടെ ഏറ്റുവാങ്ങുന്നുവെന്ന് അദ്ദേഹത്തിന്റെ മരുമകൾ ഇനാസ് ഹനിയ. ഭർത്താവ് ഹാസിം ഹനിയയും മക്കളായ അമാലും മുനയും കൊല്ലപ്പെട്ടപ്പോഴായിരുന്നു ഹനിയയെ അവസാനമായി കണ്ടതും സംസാരിച്ചതെന്നും അവർ പറഞ്ഞു. വിജയം സുനിശ്ചിതമായ പരീക്ഷയാണിതെന്നും അതിനാൽ രക്തസാക്ഷിത്വം സന്തോഷത്തോടെ ഏറ്റുവാങ്ങുന്നുവെന്നും അവർ അൽ ജസീറക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു എന്ന് പറഞ്ഞാണ് വാർത്ത. ഇസ്മായിൽ ഹനിയ ഇനി ഓർമ്മ എന്ന് പറഞ്ഞ് ദോഹയിലെ ഇമാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് മസ്ജിദിൽ നടന്ന ജനാസ നമസ്കാരത്തിന് ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യ നേതൃത്വം നൽകുന്ന ഒരു ചിത്രത്തോടൊപ്പമാണ് ദോഹയിൽ നിന്നും വാർത്ത. ഫലസ്തീൻ വിമോചന നേതാവും ഹമാസ് രാഷ്ട്രീയകാര്യ സമിതി മേധാവിയുമായ ഇസ്രായേൽ ഹയ്യ ഇനി ഓർമ്മ. ഖത്തർ തലസ്ഥാനമായ ദോഹയിലെ ലുസൈലിൽ അദ്ദേഹത്തിന്റെ മയ്യത്ത് ഖബറടക്കി എന്ന് പറഞ്ഞാണ് റിപ്പോർട്ട്. 6 സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ നിരീക്ഷണത്തിൽ എന്ന് പറഞ്ഞ് വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി പരീക്ഷ എഴുതിയ പൂജ ഖേദ്കറുടെ IAS Union Public Service Commission റദ്ദാക്കിയതിന് പിന്നാലെ സർവീസിൽ തുടരുന്ന 6 സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ നിരീക്ഷണത്തിൽ എന്ന് പറയുന്നു. കോച്ചിംഗ് സെന്റർ ദുരന്തം മനുഷ്യജീവന് വിലയില്ലേ എന്ന് കോടതിയുടെ ചോദ്യം.
ചില സ്ഥാപനങ്ങൾ തങ്ങൾ നിയമത്തിന് മുകളിലാണെന്നാണ് സ്വയം കരുതുന്നതെന്നും കുറച്ചെങ്കിലും ഉത്തരവാദിത്തം കാണിക്കണമെന്നും ഡൽഹി ഹൈക്കോടതി. ഡൽഹിയിലെ സിവിൽ സർവീസ് പരിശീലന കേന്ദ്രത്തിന്റെ ബേസ്മെന്റിൽ വെള്ളം കയറി 3 വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ച സംഭവത്തിലായിരുന്നു ഹൈക്കോടതിയുടെ പ്രതികരണം. പൂജ ഖേദ്കർ ദുബായിലേക്ക് കടന്നതായി സംശയം എന്ന് പൂനെയിൽ നിന്നും വരുന്ന വാർത്ത. ബിഭവ് കുമാറിന്റെ ഹർജി തള്ളി എന്ന് ആം ആദ്മി പാർട്ടി MP Swathi മാലിവാളിനെ ആക്രമിച്ച കേസിൽ അറസ്റ്റ് ചോദ്യം ചെയ്ത് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ PA Bibhav Kumar സമർപ്പിച്ച ഹർജി ഡൽഹി ഹൈക്കോടതി തള്ളി എന്നാണ് ഈ വാർത്തയിൽ സൂചിപ്പിക്കുന്നത്. പകർച്ചവ്യാധി വ്യാപനം കൊണ്ടോട്ടി മണ്ഡലത്തിൽ മുൻകരുതൽ എന്ന് പറഞ്ഞുള്ള മഞ്ഞപ്പിത്തവുമായി ബന്ധപ്പെട്ടുള്ള ഒരു വാർത്തയുണ്ട്. 6-7 പേജ് മൊത്തം വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട വാർത്തകൾ തന്നെയാണ്. നാഷണൽ സർവീസ് സ്കീം 150 വീടുകൾ പണിത് നൽകും എന്നുള്ള വാർത്തയുണ്ട്. ശ്വാസത്തുടിപ്പ് പ്രതീക്ഷയേറ്റ് മടക്കം എന്ന് പറഞ്ഞ് ഒരു റിപ്പോർട്ട്. ദിക്റ് ചൊല്ലി മരണത്തെ കണ്ട് കണ്ണടച്ച് എന്ന് പറഞ്ഞ് കുത്തിയൊലിച്ചു വരുന്ന പാറക്കൂട്ടങ്ങളെയും വൻമരങ്ങളെയും കണ്ട മാത്രയിൽ മൈമൂന റബ്ബിനെ വിളിച്ചു. വീടിന് മുന്നിലെ അമ്മാവന്റെ മകൾ ഉമ്മുസൽമയുടെ കുഞ്ഞി പൈതങ്ങൾ ഉറങ്ങുന്ന വീട്ടിൽ നിന്ന് അന്നേരം തൊണ്ട പൊട്ടുന്ന കരച്ചിൽ ഉയർന്നു. അർദ്ധരാത്രി 1 മണിക്കായിരുന്നു അത്. കനത്ത മഴയും വൈദ്യുതിയൊഴിഞ്ഞ ഇരുട്ടും കരളിലെ തീയും മൈമൂനയിൽ തേങ്ങലായി പടർന്നു. മുറ്റത്തും ഇടവഴികളിലും ചളി നിറഞ്ഞ വെള്ളം അരയാൾപ്പൊക്കം ഉയർന്നതോടെ അവർ മരണം മുഖാമുഖം കണ്ടു. അവസാന പിടിവള്ളിക്കായി വീടിന്റെ മുകൾ നിലയിലേക്ക് കയറി. കോഴിക്കോട്ടായിരുന്ന മകൻ ഷിഹാബിനെ അവസാനമൊന്ന് വിളിച്ചു. 4 മണിയോടെ വീണ്ടും ഒരു ശബ്ദം കേട്ടു. മല പൊട്ടിയൊലിക്കുന്ന ഹുങ്കാരം ചെവിയാകെ നിറഞ്ഞു. ഇനിയൊന്നും ചെയ്യാനില്ല. മരണം മുന്നിൽ കണ്ട് മൈമൂന കണ്ണടച്ചു. കൂടെ ഭർത്താവ് അബ്ദുൽ അസീസും മകൾ സൗദയും ഭർത്താവിന്റെ സഹോദരി ആയിഷയും ഉണ്ടായിരുന്നു. നിമിഷങ്ങൾക്കകം ഉരുൾപൊട്ടി തങ്ങളുടെ വീടിനെ തൊട്ടുരുമ്മി താഴെയുള്ള വീടുകളെയാകെ നക്കി തുളച്ച് വെള്ളം കുത്തിയൊലിച്ചിറങ്ങിപ്പോയി. മിനിറ്റുകൾക്ക് ശേഷം മൈമൂന കണ്ണു തുറന്നു. മുന്നിലാകെ നിറഞ്ഞ വൻമരങ്ങളും പാറക്കൂട്ടങ്ങളും മങ്ങിയ വെളിച്ചത്തിൽ അവർ കണ്ടു. നേരം വെളുത്ത് രക്ഷാപ്രവർത്തകർ കയറുമായി വന്ന് കരിക്കത്തും വരെ അവരാ നിൽപ്പു നിന്നു. രക്ഷാപ്രവർത്തകരുടെ കൈപ്പിടിച്ച് ക്യാമ്പിലേക്ക് നടക്കുന്നതിനിടെ മരിച്ചവരുടെ ദേഹങ്ങൾ മുന്നിലൂടെ ഒഴുകി വരുന്നത് പാതി വെളിച്ചത്തിൽ കണ്ണീരോടെ കണ്ടു നിൽക്കേണ്ടി വന്നു. ചൂരൽമലയിലെ തൊഴിലുറപ്പ് തൊഴിലാളിയായ മൈമൂനയുടെ കുടുംബത്തിന്റെ നിരവധി പേരാണ് ദുരന്തത്തിൽ മണ്ണിനടിയിലായത്. അമ്മാവന്റെ മകൾ ഉമ്മുസൽമ, അവരുടെ ഭർത്താവ് യൂസഫ്, മക്കളായ മുനീർ, സമീർ, മരുമക്കളായ ഷഹാന, റുക്സാന, അവരുടെ 4 മക്കൾ, ഉമ്മുസൽമയുടെ സഹോദരി സൈനബ, ബന്ധു സത്താർ, അവരുടെ 3 മക്കൾ തുടങ്ങിയവരെല്ലാം മരണപ്പെട്ടു. എല്ലാ വിശേഷങ്ങളും കൂടെയുണ്ടായിരുന്ന അയൽപ്പക്കങ്ങളിലെ വേറെയും നിരവധി പേർ. ഒരു പേടി സ്വപ്നത്തിലെന്ന പോലെ എല്ലാം കഴിഞ്ഞ് കൽപ്പറ്റ SDLP സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുമ്പോഴും മൈമൂനയുടെ കണ്ണീർ തോർന്നിട്ടില്ല. ഇനി അതെന്നെങ്കിലും തോരുമോ അവർക്കറിയില്ല എന്ന് പറഞ്ഞാണ് മൈമൂനയുടെ ഫോട്ടോ അടക്കം വാർത്ത. 2 വർഷത്തിനിപ്പുറം നെഞ്ചിരിപ്പ് അകലാതെ പേരാവൂർ എന്ന് പറഞ്ഞ് കണ്ണൂരിൽ നിന്നും ഒരു വാർത്തയുണ്ട്. 4-ാം ദിനത്തിൽ ചാലിയാറിൽ നിന്നും 5 മൃതദേഹങ്ങളും 10 ഭാഗങ്ങളും കണ്ടെത്തി എന്ന് പറഞ്ഞ് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ ചാലിയാർ പുഴയുടെ തീരങ്ങളിൽ അടിഞ്ഞ 5 മൃതദേഹങ്ങളും 10 മൃതദേഹ ഭാഗങ്ങളും നാലാം ദിനത്തിലെ തെരച്ചിലിൽ സംയുക്ത സേനകൾ കണ്ടെടുത്തു. ചാലിയാറിന്റെ ചുങ്കത്തറ, കൈപ്പിനി, എഴുമാംപാടം, കൂട്ടംകുളം, അമ്പിട്ടാം പൊട്ടി, മുണ്ടേരി, വാണിയമ്പുഴ എന്നിവിടങ്ങളിൽ നിന്നുമാണ് സംയുക്ത സേനകളും സന്നദ്ധ സംഘടനകളും മൃതദേഹങ്ങൾ കണ്ടെടുത്തത് എന്ന് പറഞ്ഞ് വിശദമായ വാർത്തയാണ്. അതിദുർഘടമായ വനമേഖലയായതിനാലാണ് ചോപ്പറുകൾ ഉപയോഗിച്ചത്. സേനകൾ അരണിപ്പുഴ ബാലൻതണ്ട് വനമേഖലയിൽ നടത്തിയ പരിശോധനയിൽ ഒന്നും കണ്ടെത്താനായില്ല. തുടർന്ന് ഇവർ മടങ്ങുകയായിരുന്നു. മണ്ണിൽ പുതഞ്ഞ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിന് പ്രത്യേകം പരിശീലനം സിദ്ധിച്ച നായ അടക്കം പരിശീലനം തുടരുകയാണ് എന്ന് പറഞ്ഞ് വിശദമായ റിപ്പോർട്ടാണ്. വയനാട് ദുരന്ത അതിജീവനം ക്യാമ്പുകളിലും വീടുകളിലും മാനസികാരോഗ്യ സേവനങ്ങൾ എന്നുള്ള വാർത്ത നമ്മൾ കേട്ടുകഴിഞ്ഞതാണ്. ദുരന്തത്തിന് ശേഷം ആദ്യ വെള്ളിയാഴ്ച മേപ്പാടി ജുമാ മസ്ജിദിൽ ഹൃദയഭേദക രംഗങ്ങൾ എന്ന് പറഞ്ഞ് ചൂരൽമലയെയും മുണ്ടക്കൈ മേഖലയെയും നാമാവശേഷമാക്കിയ പ്രകൃതി ദുരന്തം കഴിഞ്ഞു ആദ്യ വെള്ളിയാഴ്ചയായ ഇന്നലെ മേപ്പാടി ജുമാ മസ്ജിദിൽ ഹൃദയഭേദകമായ രംഗങ്ങൾ. പല ഭാഗങ്ങളിൽ നിന്നായി ജുമാ നമസ്കാരത്തിനും ഖബർ സന്ദർശനത്തിനുമായി എത്തിയ വീട്ടുകാരും ബന്ധുജനങ്ങളുമാണ് കടിച്ചിറക്കാനാകാത്ത വേദനകൾ പരസ്പരം കൈമാറിയത്. മരണമടഞ്ഞവരുടെ കുടുംബങ്ങൾ പരസ്പരം ബന്ധുക്കളാണ്. അകന്നതും അടുത്തവരുമായ ബന്ധുക്കൾ എത്തിച്ചേർന്നപ്പോൾ മസ്ജിദ് തിങ്ങി നിറഞ്ഞു. സമസ്ത നേതാക്കൾ പ്രാർത്ഥനയ്ക്കായി നേതൃത്വം നൽകാൻ മസ്ജിദിൽ എത്തിയിരുന്നു. 40ഓളം മയ്യത്തുകളാണ് ഈ ഖബർസ്ഥാനിൽ തുടരെ തുടരെ മറവ് ചെയ്തത്. അടിയന്തര സാഹചര്യം നേരിടാൻ 50 ഖബറുകൾ കുഴിച്ചു വെച്ചതായി പള്ളി കമ്മിറ്റി പ്രസിഡന്റ് മുസ്ലിം ലീഗ് ട്രഷററുമായ മുഹമ്മദ് കുട്ടി ഹാജി പറഞ്ഞു. ഇവിടേക്ക് കൊണ്ടുവന്ന 34ഓളം മയ്യത്തുകൾ സമീപ പ്രദേശങ്ങളിലെ ഖബർസ്ഥാനുകളിലേക്ക് തിരിച്ചുവിട്ടതായും അദ്ദേഹം അറിയിച്ചു. UDF ഭരിക്കുന്ന മേപ്പാടി പഞ്ചായത്തിലെ തൊഴിലാളി മേഖലയാണ് സമ്പൂർണ്ണമായും തകർന്നുപോയത്. മുസ്ലിം ലീഗിനും വിശിഷ്ട STU അടക്കമുള്ള പോഷക സംഘടനകൾക്കും നല്ല അടിവേരുള്ള പ്രദേശങ്ങളാണ് ഇത് എന്ന് പറഞ്ഞ് വളരെ വിശദമായ റിപ്പോർട്ടാണ്. ലോകം നെഞ്ചേറ്റുന്നു ഈ അമ്മ മനസ്സുകളെ എന്നുള്ള ഒരു വാർത്ത കൂടി ആദ്യഘട്ടത്തിൽ പങ്കുവെക്കാം. കരളലയിക്കുന്ന കാഴ്ചകൾക്കിടയിൽ ലോകം ഉറ്റുനോക്കുന്ന ചില കാഴ്ചകളുണ്ട്. ചേർത്തു നിർത്തലിന്റെ, കേരളീയ മനസ്സിന്റെ കാരുണ്യത്തിന്റെ ഉറവയോടൊപ്പം സ്നേഹത്തിന്റെ ജീവത്തുള്ളികൾ, വറ്റാത്ത മനുഷ്യത്വത്തിന്റെ പച്ചയായ മുഖം വീണ്ടും തെളിഞ്ഞുകൊണ്ടിരിക്കെ കേരളത്തിലെ അമ്മ മനസ്സുകളാണ് വയനാട് ദുരന്ത പശ്ചാത്തലത്തിൽ ശ്രദ്ധ നേടുന്നത്. സഹജീവി സ്നേഹത്തിന്റെ അപാരമായ ചേർത്ത് പിടിക്കലിന്റെ നിമിഷങ്ങൾക്കിടയിൽ മാതൃസ്നേഹത്തിന്റെ മഹത്തായ സേവന സന്നദ്ധതയ്ക്ക് കൈയടിക്കുകയാണ് ലോകമാകെ സമൂഹ മാധ്യമങ്ങളിലൂടെ. വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ പെറ്റമ്മയെ നഷ്ടപ്പെട്ട കുട്ടികൾക്ക് മുലപ്പാൽ നൽകാൻ തന്റെ ഭാര്യ തയ്യാറാണെന്ന് ആദ്യം വാട്സപ്പിൽ കുറിപ്പിട്ടത് പൊതുപ്രവർത്തകനായ സജീൻ പരീക്കരയാണ്. തുടർന്ന് ഇടുക്കി ഉപ്പുതറയിൽ നിന്ന് ഭാര്യ ഭാവനക്കും രണ്ട് മക്കൾക്കുമൊപ്പം വയനാട്ടിലേക്ക് തിരിക്കുകയായിരുന്നു അവർ. സന്നദ്ധ പ്രവർത്തകരിലൂടെ വാട്സപ്പിൽ സന്ദേശം പ്രത്യക്ഷപ്പെട്ടത് മുതൽ അഭിനന്ദന പ്രവാഹമായിരുന്നു. ഇരുവർക്കും സമൂഹ മാധ്യമങ്ങളിൽ മലയാളി കുറിച്ചു ചേർത്തു പിടിക്കലിന്റെ ഇത്തരം മനുഷ്യരുള്ളിടത്തോളം കാലം, സമൂഹ മാധ്യമങ്ങളിൽ മലയാളി കുറിച്ചു എന്നാൽ ചേർത്ത് പിടിക്കലിന്റെ ഇത്തരം മനുഷ്യരുള്ളിടത്തോളം കാലം നമ്മുടെ നാട് എവിടെയും തോൽക്കില്ലെന്ന്. തൊട്ടു പിന്നാലെ എത്തി ഇങ്ങനെ പല അമ്മമാർ കേരളത്തിലെ പല ഭാഗങ്ങളിൽ നിന്ന്. മാനന്തവാടി ചെറ്റപ്പാലം സ്വദേശി ഷബീർ അലിയുമെത്തി തന്റെ ഭാര്യ ഷാനിബയും അമ്മമാർ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടാൻ സന്നദ്ധയാണെന്ന് അറിയിച്ചു. പിന്നെ പോലീസ് ഉദ്യോഗസ്ഥയുമെത്തി മുലയൂട്ടലിന് സന്നദ്ധ അറിയിച്ചു.
കേരള ആംഡ് പോലീസ് ഒന്നാം ബറ്റാലിയനിലെ രശ്മിയാണ് മാതൃസ്നേഹത്തിന്റെ തെളിനീരുമായി എത്തിയ ഉദ്യോഗസ്ഥ. 6 മാസത്തിൽ താഴെ പ്രായമുള്ള കുഞ്ഞിനെ അമ്മയില്ലാതെ വയനാട്ടിൽ നിന്നും കിട്ടിയാൽ എന്റെ ലീവ് തീരും വരെ ഞാൻ നോക്കിക്കൊള്ളാം എന്നാണ് പ്രസവാവധിയിൽ കഴിയുന്ന രശ്മിയുടെ വാക്കുകൾ. അന്നമായും ധനമായും എത്തുന്ന സഹായത്തിനൊപ്പം വേർതിരിക്കാനാകാത്തതാണ് ഈ അമ്മ മനസ്സുകളിൽ നിന്ന് ഉയിർക്കൊണ്ട വാത്സല്യം. മാതൃസ്നേഹം കൊണ്ട് പ്രകൃതിയെ നടുക്കിയ പ്രളയത്തെ തോൽപ്പിക്കുന്ന ഈ ചേർത്തുവെപ്പിനിടയിലും അവയെ തകർക്കാനുള്ള കമന്റുകളും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. എന്നാൽ അത്തരം കമന്റുകളൊന്നും തന്നെ വില പോകില്ലെന്ന് തെളിയിക്കുകയാണ് മാലാഖമാരും ദുരന്ത ബാധിതർക്കൊപ്പം ചേരുന്ന മഹാസ്നേഹത്തിന് മുന്നിൽ എന്ന് പറഞ്ഞാണ് റിപ്പോർട്ട് അവസാനിപ്പിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു അശ്ലീല കമന്റ് കണ്ണൂരിലുള്ള നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. കണ്ണൂരിലുള്ള ഒരുത്തൻ പങ്കുവെക്കുകയും അവന് ഫേസ്ബുക്കിലൂടെ തന്നെ കമന്റുകളിൽ തന്നെ പലരും വ്യക്തമായ മറുപടി നൽകുകയും അവസാനം കണ്ണൂരിലെ അവന്റെ നാട്ടുകാർ തന്നെ അവനെ കയ്യേറ്റം ചെയ്യുകയും പരിക്കേൽക്കുകയും ചെയ്ത ഒരു ഫോട്ടോയിൽ കൂടി. അപ്പം ഇത്തരം വികൃത മനസ്സുള്ളവരും പലരും ഉണ്ട് എന്ന് സാന്ദർഭികമായിട്ട് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് over to you PJ. Thank you.